നമസ്കാരം. കൊച്ചുകുട്ടികളിൽ മുതൽ മുതിർന്നവരിൽ വരെ ഇപ്പോൾ കണ്ടുവരുന്ന ഒന്നാണ് ഹൃദ്രോഗം. ഇതുമൂലം ഓരോ ദിവസവും മരണമടയുന്നത് പതിനെട്ട് ദശലക്ഷം ആളുകളാണ്. കൃത്യസമയങ്ങളിൽ വൈദ്യസഹായം ലഭ്യമാക്കുന്നത് മരണങ്ങൾ ഒഴിവാക്കാനാകും. ശരീരം നൽകുന്ന ചില സൂചനകളെ മനസ്സിലാക്കുന്നത് ചില മുൻകരുതലുകൾ എടുക്കാനും സഹായിക്കും. ഹൃദ്രോഗം വരും മുമ്പ് ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ഇന്ന് പറയുന്നത്. നെഞ്ചിന്റെ ഇടതുഭാഗത്തോ നടുഭാഗത്തോ അസ്വസ്ഥത തോന്നാം. കടുത്ത വേദന, സമ്മർദ്ദം, ഞെക്കുന്ന പോലെയുള്ള വേദന എന്നിവയും അനുഭവപ്പെടാം. നെഞ്ചിന് കുറുകെ ഇറുക്കി ബാൻഡ് ഇട്ടതുപോലെ എന്ന് ഈ വേദനയെ പറയാം. ഹൃദയപേശികൾക്ക് ഓക്സിജൻ ധാരാളം അടങ്ങിയ രക്തം ആവശ്യമുള്ളപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഈ അസ്വസ്ഥത കുറച്ചു മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ വേദന പോയിട്ട് വീണ്ടും വരികയോ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. നെഞ്ചിന് അസ്വസ്ഥതയോടൊപ്പമോ അല്ലാതെയോ ശ്വാസമെടുക്കാൻ പ്രയാസം അനുഭവപ്പെടാം. ഹൃദയം രക്തം പമ്പു ചെയ്യാതെ വരുമ്പോഴാണ് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ശ്വാസതടസ്സം പെട്ടെന്ന് വരുന്നുണ്ടോ അല്ലെങ്കിൽ ക്രമേണ കൂടുതലാവുന്നുണ്ടോ എന്നത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ശ്വാസതടസ്സം നേരിട്ടാൽ വൈദ്യസഹായം ഉടൻ തന്നെ തേടേണ്ടതാണ്. അസ്വസ്ഥത കൈകളിലേക്ക്, പ്രത്യേകിച്ച് ഇടത് കൈയിലേക്ക് നീളാൻ സാധ്യതയുണ്ട്. പുറം, കഴുത്ത്, താടിയെല്ല്, വയറ് എന്നിവിടങ്ങളിലേക്കും വേദന വ്യാപിക്കാം. കടുത്ത വേദന, ഭാരം തോന്നുക, കട്ടിയായി തോന്നുക ഇവയെല്ലാം അനുഭവപ്പെടാം. വേദന വ്യാപിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഒരു സ്ഥലത്ത് തുടങ്ങി മറ്റു സ്ഥലങ്ങളിലേക്ക് വേദന പടരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നെഞ്ചുവേദന, ശ്വാസതടസ്സം ഇവയോടൊപ്പം ഈ അസ്വസ്ഥതകളും അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. ഓക്കാനം വരുന്നത് പലപ്പോഴും ദഹനക്കേട് മൂലമെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഹൃദയത്തിലേക്ക് രക്തപ്രവാഹം കുറയുമ്പോൾ അത് ശരീരത്തെയാകെ ബാധിക്കുകയും ഉദര പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നെഞ്ചുവേദന, ശ്വാസതടസ്സം ഇവയോടൊപ്പം ഓക്കാനമോ തലകറക്കമോ അനുഭവപ്പെട്ടാൽ ശ്രദ്ധിക്കണം. എങ്കിൽ വൈദ്യസഹായം വൈകാതെ തന്നെ തേടേണ്ടതാണ്. അധ്വാനിക്കാതെ തന്നെ അമിതമായി വിയർക്കുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കണം. വ്യായാമം ചെയ്യുന്നത് കൊണ്ടോ ചൂടുകൊണ്ടോ വിയർക്കുന്നത് പോലെ ആയിരിക്കില്ല, മറിച്ച് ഹൃദയാഘാതത്തിന്റെ സമ്മർദ്ദം മൂലം ശരീരം പ്രതികരിക്കുന്നതാണ്. മറ്റു ലക്ഷണങ്ങളോടൊപ്പം വിയർക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. കഠിനമായി ഒന്നും ചെയ്തില്ലെങ്കിൽ കൂടി അകാരണമായി ക്ഷീണം, തളർച്ച ഇവയൊക്കെ അനുഭവപ്പെടാം. ശരീരത്തിനാവശ്യമായ ഓക്സിജനും പോഷകങ്ങളും എത്തിക്കാൻ ഫലപ്രദമായി പ്രവർത്തിക്കാൻ ഹൃദയത്തിന് കഴിയാതെ വരുമ്പോഴാണ് ഇങ്ങനെ കടുത്ത ക്ഷീണം അനുഭവപ്പെടുന്നത്. പെട്ടെന്നാണോ ഈ ക്ഷീണം ഉണ്ടാകുന്നതെന്നും ക്രമേണ ക്ഷീണം കൂടുകയാണോ എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് ലക്ഷണങ്ങളോടൊപ്പം കടുത്ത ക്ഷീണവും അനുഭവപ്പെട്ടാൽ അത് ഹൃദ്രോഗത്തിന്റെ ഗുരുതര ലക്ഷണമാവാം. അതുകൊണ്ട് തന്നെ ഉടൻ വൈദ്യസഹായം തേടണം. എന്തോ അപകടം വരാൻ പോകുന്നു എന്ന ചിന്തയും അസ്വസ്ഥതയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് വളരെ ശക്തവുമായിരിക്കും. ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ ശരീരത്തിന്റെ സമ്മർദ്ദ പ്രതികരണവുമായി ബന്ധപ്പെട്ട ഒന്നാണിത്. ഹൃദയാഘാതത്തിന്റെ മറ്റു ലക്ഷണങ്ങളോടൊപ്പമാണ് ഈ അസ്വസ്ഥതയും ഉണ്ടാകുന്നതെങ്കിൽ അടിയന്തര വൈദ്യസഹായം തേടേണ്ടതാണ്.
നിങ്ങൾക്കോ മറ്റാർക്കെങ്കിലും ഈ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ശാന്തമായിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. പരിഭ്രമിച്ചാൽ അവസ്ഥ കൂടുതൽ മോശമാകാനും സാധ്യത കൂടുതലാണ്. ലക്ഷണങ്ങൾ കുറയാൻ കാത്തിരിക്കരുത്. അടിയന്തര സേവനം ലഭ്യമാകുന്ന നമ്പറിൽ വിളിച്ച് എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. ഹൃദയാഘാത ചികിത്സയിൽ സമയം വളരെ പ്രധാനമാണ്. റിസ്ക് ഫാക്ടറുകൾ മനസ്സിലാക്കുന്നതും നല്ലത് തന്നെയാണ്. അതായത് ഉയർന്ന രക്തസമ്മർദ്ദം, കുടുംബചരിത്രം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി, പ്രമേഹം ഇവയെല്ലാം ഹൃദ്രോഗ സാധ്യത കൂട്ടുന്ന ഘടകങ്ങളാണ്. കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തുക. ഹൃദയാരോഗ്യം നിലനിർത്താനും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഗുരുതരമാവും മുമ്പ് കണ്ടെത്താനും ഈ വൈദ്യപരിശോധനകൾ സഹായിക്കും. പതിവായി വ്യായാമം ചെയ്യുക, പുകവലി ഒഴിവാക്കുക, സമ്മർദ്ദം നിയന്ത്രിക്കുക തുടങ്ങിയവ ഹൃദയാരോഗ്യം നിലനിർത്താൻ സഹായിക്കും.